എടാ നീ നീ പുറത്തോട്ട് വാടാ, നീ ഇതിനകത്തുനിന്ന് താളം വേണ്ടി പുറത്തോട്ട് വാടാ. അതോ ലോകം ഫെലിക്സ് വാണ, അതോ ലോകം പുറത്തോട്ട് വാ.
അവിടെ നിൽക്കാം, അവിടെ നിൽക്കാം, അവിടെ നിൽക്കാം.
ആ വാണരപ്പട്ടി വന്ന്, വാണരപ്പട്ടി വന്ന്, ഇതേ കുറയ്ക്കുന്ന താറാവ് വന്ന്, ദേ കുറയ്ക്കുന്ന താറാവ് വന്ന്.
നൂട് വേണ്ടേ? വേണ്ടേ ബ്രോ? എടാ എടാ എടാ, ആരെങ്കിലും നൂട് എടുത്ത് കൊടുത്തടാ. എടാ കുറച്ച് നൂട് എടുത്തേ, ഹംസപ്പട്ടിക്ക് നൂട് കൊടുത്തേ. വിഷമം. ആ ഹംസപ്പട്ടിക്ക് നൂട് കൊടുത്തായിരുന്നു. ഹംസന് നൂട് കൊടുത്തേ, നൂട് കൊടുത്തേ, നൂട് കൊടുത്തേ.
ബ്രോടെ കൊടുക്കുന്നുണ്ടോ? ബ്രോടെ കൊടുക്കുന്നുണ്ടോ?
നമ്മ അംസു.
അല്ല ബ്രോ കൊടുക്കുന്നുണ്ടോ? അല്ല ബ്രോ കൊടുക്കുന്നുണ്ടോ? കൊടുക്കുന്നുണ്ടോ? അല്ല ബ്രോ കുണ്ടനാണോ? ബ്രോ കുണ്ടനാണോ?
എവിടെ എവിടെയൊക്കെ
ബ്രോ കുണ്ടനാണോ? അല്ല ബ്രോ കുണ്ടനാണോ?
ഞാൻ പറയണ മനസ്സിലായോ? നീ ഇപ്പം എത്ര പെമ്പിള്ളേരോട് പോയിട്ട് മറ്റേ അപരാധം പറഞ്ഞേ, എത്ര എത്ര പേരോട് മറ്റേ നാണക്കേട് പറഞ്ഞു പറ. നീ കുട്ട, നീ പറ നിന്റെ വിഷമം പറഞ്ഞ, നിന്റെ എല്ലാ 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 വിഷമം പറഞ്ഞ എന്റെ അടുത്തോട്ട് പറഞ്ഞേ. പറ കേക്കട്ടെ.
എന്താണ് കുണ്ടാ ഇങ്ങനെ നീ
കേക്കട്ടെ. മറ്റേ സാമാനാട്ടിക്കൊണ്ട് മറ്റേ പെമ്പിള്ളേരോട് മറ്റേ മറ്റേ ഒരു മറ്റേ സാമാനം പൊക്കിക്കൊണ്ട് മറ്റേ നടക്കണ നീയല്ലേ?
നീ പറ, നീ പറ.
ആ
എന്താണ്
എടാ എടാ മന്ദാരം, എടാ മന്ദാരം ഉച്ചിയേ എസ് ആർ കെ
പറ പറ പറ
ഒന്ന് എം ജി ഇവിടെ പ്രശ്നം, ഇവിടെ മുട്ടൻ പ്രശ്നം ഇവിടെ. എം ജി വരാൻ പറ മന്ദാരത്തിന്റെ അടുത്ത്.
നിനക്കില്ല, നിനക്കില്ല, അതെനിക്കറിയാം. അതിന്റെയാണ് ഇതിനകത്തിരുന്നെന്ന് എനിക്ക് മനസ്സിലായി. ഏ കണ്ട മറിഞ്ഞോയും അറിയാത്തവനൊക്കെ, കണ്ട മറിഞ്ഞോയും അറിയാത്ത ഗ്യാങ്ങിലുള്ള വാണങ്ങള് കൊണ്ട കണ്ട മറിഞ്ഞോയിലുള്ളവന്മാര്, മറിഞ്ഞോ വാണങ്ങൾ, മറിഞ്ഞോ വാണങ്ങൾ, മറിഞ്ഞോ മറിഞ്ഞോ, ഇന്ന് മറിയും
ഡബ്ല്യു ഡബ്ല്യു ഡബ്ല്യു
ഇന്ന് മറിയും നാളെ മറിയും, ഇന്ന് മറിയും നാളെ മറിയും.
ഒരു വലിയ
അത്രയുള്ളൂ അത്രയുള്ളൂ. അടി അടി അടി.
ഞാനിപ്പോ സ്ഥലം മാറിപ്പോയി. ഞാൻ പറഞ്ഞ
അല്ല നിന്റെ മറ്റേ പറഞ്ഞേ എന്തേ?
അടി അടി എടാ. ചാടിയടി ചാടിയടി. ആ അത്രയുള്ളൂ. ഇടി ഇടി.
ഇല്ല ഇല്ല, അറിയത്തില്ല അറിയത്തില്ല. ഒരു ഒരു ഫർദീനെ അറിയാം, ഒരു ഫർദീനെ അറിയാം.
കടകം പറഞ്ഞു അടി.
അവനെ മാത്രം അറിയാം.
ഇങ്ങനെ പോലെ എന്ത് നടക്കാൻ വയ്യ.
ഡെക്കു അവന്റെ പെനിയനിൽ ഒമ്പതെന്ന് എഴുതി വെച്ചിരിക്കണ്. ഇത് ഇത് ഏതാ യൂണിവേഴ്സ്?
ഇല്ല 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 ഇല്ല, പെണ്ണിന്റെ പുറകെ ഒളിപ്പിക്കാനും വേണം ഒരു കഴിവ്. അയ്യോ അയ്യോ, അണ്ണ വന്നേ, അണ്ണ വന്നേ, അയ്യോ ഡക്ക് വന്നേ, അയ്യോ താറ വന്നേ,
കഴിഞ്ഞ കഴിഞ്ഞ
താറ വന്നേ.
ഇല്ലടി ഇവിടെ ഇവിടെ മുട്ടനടി, നല്ല രസം കാണാൻ. എടാ മുതുക്കിന്റെ ഉള്ളില്, എടാ എം ജിന്റെ ഉള്ളില്, എം ജിന്റെ ഉള്ളില്, എടാ മന്ദാരം ഹംസക്കുട്ടീന്റെ ഡെക്കു അടി അങ്ങോട്ടും ഇങ്ങോട്ടും.
വാ വണ്ടിയിട് വാ.
കൊള്ളാട്ടോ, നല്ല
എ-
അതാ വാ, പുറത്ത് വാടാ, പുറത്ത് വാടാ വേണമേ.
എടേ, സാധാരണ പട്ടികളാണ് കുരയ്ക്കാറ്, ഇത് തന്നെ താറാവ് കിടന്ന് കുരയ്ക്കും. ഇതിനൊക്കെ കാണണം കലിയുഗം.
ഡെക്കൂന് ഇന്നത്തോടെ പെർമനന്റ് ബാൻ കിട്ടി.
ഡെക്കുവിനെ പെർമനന്റ് വേനൊക്കെ അവൻ കൺഫേം ചെയ്ത്. അവനെന്തോ വായിന്നപ്പ മേടിച്ചതാട്ടാ.
അയ്യോ നെറ്റൂരിയേ, താറാവ് നെറ്റൂരിയേ. അയ്യോ ആ, എന്താ ചുമ?
ഒരു എം ജി അല്ലടാ, ഒരു മര്യാദ ഒന്നുമില്ലേ?
രൂപ എനിക്കൊരു ഗണ്ണ് തന്ന രൂപ അടിക്കട്ടെ.
ആ ഗണ്ണ്. നിനക്കൊരു
കൊള്ളാലോ ഇത്.
Sorry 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 sorry
രൂപ രണ്ട് കോടി വൈറ്റ് രൂപ എനിക്ക്
ഇതാരും ഗോസ്റ്റ് ബോർഡാണോ ഇത്?
ഗോസ്റ്റ് കോഡല്ല, ഗോസ്റ്റ് കോഡല്ല.
ഇതാരാ പിന്നെ?
അഞ്ച്
ഞാൻ സോണിക്ക സോണിക്ക.
നിങ്ങളാണോ ഡെക്കുമായിട്ട് അടി?
ആ അതെ.
അത്ര ഉള്ള അടിക്ക് പിടിച്ച്. അത്ര ഉള്ളു, അത്ര ഉള്ളു.
അവന്റെ ഡെക്കു.
അത്ര ഉള്ളു, അത്ര ഉള്ളു. കൊടുത്ത കൊടുത്ത.
ജമാലൊരു വള്ളിയുണ്ട് വരുന്നാ നീ. ജമാലൊരു വള്ളിയുണ്ട് വരുന്ന.
മനസ്സിലാവുന്നില്ലടാ.
രണ്ട് താറാവുകളെ അടിക്കാം.
എന്റെ ഹംസക്കുട്ടി കഴിഞ്ഞോ? അവൻ പോയോ?
അടി അടിക്കാൻ വരുന്ന.
എടാ, ഡെക്കുനെ എനിക്ക് പക്ഷേ ഡെക്കുവിനൊക്കെ അടിക്കാൻ പോയി ലാസ്റ്റ് അവൻ ആൾക്കാരെ നാട്ടുകാരെ മൊത്തം വിളിച്ചിട്ട്.
ഇത് ഗോസ്റ്റാണ്.
അല്ലല്ലല്ല, ഗോസ്റ്റ്.
ഗോസ്റ്റയുടെ ഗോസ്റ്റ്. നമ്മള് ഗണ്ണ് എ ആർ ഇല്ലാത്തതുകൊണ്ടാണ് ട്യൂബേ പ്രശ്നം.
എടാ എ ആർ ഞാൻ തരാടാ.
അത്രയുള്ള ട്യൂബേ ഇതാ കാശ് ഞാൻ തരാം.
പൈസ തന്നാ മതി.
പോയി
കാശൊക്കെ തരാം.
പോയി പയ്യൻ പോയി, പയ്യൻ ഇല്ല ഇനി. No more, no more Deku.
ട്യൂബേ രണ്ട് എ ആർ മതി താ.
ഡക്കിനെ അടിക്കണോ ബ്രോ?
എടാ ടോക്കിയോ
ഡക്കിനെ അടിക്കാൻ സുവർണ അവസരം.
എന്തിനാ ഈ ഡിഗ്രി അയക്കാനല്ലേ അവൻ അടിച്ചിട്ട് കൈനാറുമല്ല ഡെറ്റോട്ട് കേണ്ട വരും.
ഡെറ്റോ.
ദേ എന്തിനാന്ന് പോയാ തനക്കൊന്നും കഴിയില്ല.
എടാ എടാ, കഴിഞ്ഞ കഴിഞ്ഞ
ചെറുതായിട്ട് ഡിലേ.
എന്റെ വിധി, നീ ഇവിടെ വരണവര് ഞാൻ കിടന്നോണ്ടാ ഞാൻ കണ്ടോണ്ടിരുന്നെ. ഞാൻ കിടക്കുവായിരുന്നു.
വയറൂരി വിട്ട് എല്ലാരും കൂടെ ഇല്ല മുതുക്ക് മൊത്തം കാര്യാന്ന് കേട്ടത്.
പപ്പി പറഞ്ഞിട്ട് നമ്മ വണ്ടി എടുത്ത് വരികയാണ്.
നമ്മ ലൈ ഞാനമ്മ കുറച്ച്
നമ്മള് മറ്റേ നീലക്കുയിൽ വീഡിയോ പോലെ ഫോണൊക്കെ പിടിച്ച്
ആൾക്കാര് മൊത്തം ഭയങ്കര
ഇവിടെ ലാഗാവുമല്ലോ.
ഒരു ഗോട്ട ഡ്രൈവിൽ അല്ലേ? ഡ്രൈവിലേറിയാണത് മനസ്സിലായോ? ഇപ്പൊ എന്താന്ന് വെച്ചാലേ ഫ്ലഫി, ഏറ്റവും അധികം കമ്പനിയുള്ള ആൾക്കാർ തമ്മില് അടിയാവുന്ന കാണാനായിരിക്കും ഏറ്റവും അധികം ആൾക്കാർക്ക് ഇത് മനസ്സിലായോ?
ആടേ ചക്കരയായിരുന്നു രണ്ടും.
അതാണ്.
നമ്മക്കെന്നാ പോയാലോ സ്നൈപ്പ ഇവിടെ അടിയെല്ലാം കഴിഞ്ഞ പോലും.
പിന്നെ
എല്ലോ കഴിഞ്ഞാടാ എന്നെ ഉണ്ടേ വിളിക്കോടാ, നമ്പറിലേക്ക് വിളിക്കോടാ, നമ്പറിലേക്ക് വിളിക്കോ.
കഴിഞ്ഞില്ലേ?
കഴിഞ്ഞില്ല, അടിയൊന്നും കഴിഞ്ഞില്ല. അവൻ സേസോണി ഓടിക്കേറി അവന്മാര്. അപ്പൊ മൂന്നരേ ഉള്ളൂ.
ആ അത്രേ ഉള്ളു. കൊടു
ആ ബൈക്കെടുത്ത് മുതുക്കിലെത്തി.
Okay okay okay.
എന്നെ കൂടെ കൊണ്ടുപോടാ.
ഇവന്മാര് ടോക്കി വരുന്നില്ല. ഇവന്മാർക്ക് ഇപ്പോഴും എന്താ ഇവിടെ സംഭവിക്കണ സത്യത്തില്?
ഇപ്പൊ അടി ബാക്കിയുണ്ടെന്ന് എന്നെ കൊണ്ടുപോടാ.
എനിക്കെന്തോ പറ്റിയേട്ടാ. എനിക്ക് eat five star do nothing. Five star അയച്ചാ മതി.
എന്താണ് ഗോസ്റ്റ്? എന്തുവാ? ഏ കേട്ടില്ല.
കൂടെ വന്ന അമ്മാരൊക്കെ എവിടെ പോയടാ?
എടാ
സംസാരിച്ചിരിക്കാൻ കഴിയില്ല അവന്റെ അടുത്തില്ലേ, ഇങ്ങനെ വയറൂരി പോരുമെന്ന് പറയണം. മാന്യമായിട്ട്
ഒന്നുകൂടെ പറ, ഒന്നുകൂടെ പറ, പറ, പറ. കേട്ടില്ല കേട്ടില്ല.
ഏതാ യൂണിവേഴ്സ്? അവൻ മറ്റേ പാലക്കാടന് മുമ്പ് അയ്യോ ഉറുമ്പ്, അതാണ് അവൻ. അന്ന് ഹംസക്കുട്ടീനെ അടിച്ചെന്ന് പറഞ്ഞ സിറ്റിസൺ ആയിട്ട് വന്ന് അടിച്ചവൻ. എന്താ ഇവിടെ സംഭവിക്കണ?
നിങ്ങൾ എങ്ങോട്ടാ പോയത്?
ആരടാ ഇത്? ആരടാ സ്നൈപ്പ് ഇത്?
ഇത് ഇതെനിക്കറിഞ്ഞൂടാ. ഇത് ഹംസക്കുട്ടീന്റെ കൂടെ ഉള്ളതാണോ ബ്രോ? അയ്യോ ഹംസക്കുട്ടീന്ന് ടോക്കിയോ ഇവന്റെ കൂടെ ഡെക്കുവിന്റെ കൂടെ ഉള്ളതാണ് ഇത്.
ഇത് ഇത് ഡെക്കുവിന്റെ കൂടെ കുരയ്ക്കുന്ന പട്ടി ഫെലിക്സ് പട്ടി. ഡെക്കുവിനെ നന്നായിട്ട് കുരയ്ക്കും. ഇപ്പൊ ഫെലിക്സ് ഒന്ന് കുറച്ചടാ മോനെ.
ഇവനാ മറ്റേ കഷ്ടംകാരുള്ള, ഇവനെ കഷ്ടംകാരുള്ള.
അല്ല അല്ല, ഇതിപ്പോ അണ്ണൻ പറഞ്ഞേക്കാ, മിണ്ടല്ലേ, അണ്ണൻ വരുന്നുണ്ട്.
അണ്ണൻ പറഞ്ഞേക്കാ. ഡിസ്കോഡി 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 മിണ്ടല്ലേ, മിണ്ടല്ലേ, സംസാരിക്കാൻ നിക്കല്ലേ സംസാരിക്കാൻ നിക്കല്ലേ.
ബ്രോയെ, മിണ്ട ബ്രോയെ,
സംസാരിച്ചു കഴിഞ്ഞാൽ അധികം അധികം ഊക്ക് കിട്ടും.
മന്ദാരം വീണ്ടും
സംസാരിക്കാൻ നിക്കില്ല, അധികം ഊക്ക് കിട്ടും. ഞാൻ കറണ്ടൊക്കെ ഊരിയിട്ടോണ്ട് ഓടിയിരിക്കുകയാണ്.
ബ്രോ, മൂന്ന് പേര് അടിക്കാൻ പത്ത് പേര് വേണോ?
അല്ലെ, ഞാൻ കറണ്ടൊക്കെ ഊരി വിട്ടിരിക്കുകയാണ്, നീ അതുപോലെ ഊരി വിടാന്നാണ് ഡിസ്കോഡി പറയുന്നത്.
വെറും വാണങ്ങളാണെന്ന് തെളിയിച്ചോണ്ടിരിക്കുക. പതിനഞ്ച് പേര് വേണോ? പതിനഞ്ച് പേര് വേണോ? ഞാൻ എ ക്ലാസ് ആണ്. ഇല്ല ഇല്ല, അണ്ണൻ പറഞ്ഞ അണ്ണൻ പറഞ്ഞ
അടി അടിയടക്കട്ടെ അടിയടക്കട്ടെ.
ഹംസക്കുട്ടി എന്നെ ഇതാ തുടങ്ങുമ്പോ എന്നെ വിളിക്കണേ.
പറയടാ പറയടാ, എന്താ ജമാലു?
ഹലോ, എന്നെ എന്നെ വിളിക്കണം കേട്ടാ, എന്തെങ്കിലും അടിയുണ്ടെങ്കില്.
എടാ പറയടാ.
തക്കാളിയാ തക്കാളിയാ.
അറിയത്തില്ലടാ, അറിയത്തില്ല. പക്ഷെ അവനൊക്കെ നന്നായിട്ട്, സത്യം പറയല്ല, അവനൊക്കെ മനസ്സിലായി, ബുദ്ധിയുണ്ട്.
അവൻ ഏതാ ഗ്യാങ്? ഹംസ ഏതാ ഗ്യാങ്?
അറിയത്തില്ല. ഇല്ല, ഗ്യാങ് അല്ല, അവര് വെറുതെ സിറ്റിസണാന്ന് തോന്നുന്നു.
സിറ്റിസണാ?
സിറ്റിസണെ ഇപ്പൊ ഡെക്കുവിനെ എടുത്തിട്ട് അടിക്കണേന്ന് തോന്നുന്നു.
ഇറങ്ങിയ
ഡെക്കു അപ്പോഴും അത് ഇപ്പോഴും ഒരു മാറ്റമില്ല. എഫ് എച്ച് അടിക്കും, അല്ലെങ്കിൽ വയറൂരി ഇടുവേണ്ട.